അപ്പം എൻ്റെ കറിവേപ്പ് മരത്തിൻ്റെ അടിവശത്തുനിന്ന് ഞാൻ എടുത്തിട്ടുള്ള തൈകളാണ്. അപ്പം ഇന്നലെ സന്ധ്യ സമയത്ത് ഞാൻ പറിച്ചെടുത്ത് രാവിലെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറിച്ചെടുത്ത് കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് കറിവേപ്പ് ഇതുപോലെ മരമായിട്ട് വളരാനും കറിവേപ്പിൻ്റെ ഇല എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കാനും എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പം ആദ്യം നമുക്കൊന്ന് കറിവേപ്പ് നടാം കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിൽ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പം നമ്മളിതാ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബക്കറ്റ് എടുത്തിന്. ഇത് പൊട്ടിയൊരു ബക്കറ്റാണ് കേട്ടോ, അടിവശമൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതുപോലെ ഓരോന്ന് നടുന്നതായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഉള്ളൊന്നും വൃത്തിയാക്കുന്നൊന്നുമില്ല കേട്ടോ. അതേപോലെ അതിലേക്ക് ഭാരം തോന്നിക്കാതിരിക്കാൻ ഇത് ഏകദേശം ഒരു 15 ഇഞ്ചിൻ്റെ ബക്കറ്റാണ്. അപ്പം ഇതിൽ മണ്ണിട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭാരമായിരിക്കും. അപ്പോൾ കുറച്ച് കരിയില അല്ലെങ്കിൽ ചകിരി ചിരട്ടയാണെങ്കിൽ കമത്തി കമത്തിയാണ് വെച്ച് കൊടുക്കുക കേട്ടോ, രണ്ട് തട്ട്. അപ്പോൾ വെള്ളം ഊർന്നു പോവാനും നന്നായിട്ട് വേരോട്ടം നടക്കാനൊക്കെ സഹായിക്കും. നമ്മുടെ ഈ ഒരു ബക്കറ്റിന് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ നമ്മുടെ ഈ ഒരു ചിരട്ട നല്ലതാണ്. അപ്പം അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കരിയിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് മണ്ണും അതേപോലെ കല്ലും എല്ലാം കൂടി കട്ടിയൊക്കെ കൂടിയിട്ടുള്ള സാധാ മണ്ണാണ് കേട്ടോ. നമ്മളിതിലേക്ക് ചാണകപ്പൊടിയോ യാതൊരു തരത്തിലുള്ള വളം ചേർക്കുന്നില്ല. അപ്പം ഇങ്ങനെ ചേർക്കുമ്പോൾ നമ്മുടെ കറിവേപ്പ് ചെടി എങ്ങനെയാണ് വളരാന്ന് നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവൂലേ. അപ്പം കറിവേപ്പ് ചെടി വളരാൻ നമ്മളൊരു വളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊക്കെ വലിച്ചെറിയുന്ന നമുക്കൊക്കെ വേണ്ടാത്തൊരു കാര്യമാണ്. ആദ്യം നമുക്ക് ഈ മണ്ണ് നന്നായിട്ട് കരിയിലേൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം കരിയിലേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നന്നായിട്ട് വേരോട്ടം നടക്കാനും അതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് നല്ലൊരു വളമായിട്ട് മാറും ചെയ്യും. നമ്മുടെ പോട്ടിന് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ മണ്ണൊക്കെ ഒന്ന് ലെവലാക്കി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മീനിൻ്റെ മത്തി തലയാണ് കേട്ടോ. ഇതിലും നല്ലൊരു വളം ഇനി എവിടെ തെരഞ്ഞാലും കിട്ടൂല. അത്രയും റിസൾട്ടാണ്. പൂക്കാനും കായ്ക്കാനും മുരടിപ്പ് മാറാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാം, ഒരുപാട് സമയം എടുക്കണ്ട. ഇപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്ത് പറഞ്ഞ് കാണിക്കുന്നതുകൊണ്ടാണ് ഇത് ഒത്തിരി സമയമായിട്ട് തോന്നുന്നത്. ഒരു 5 മിനിറ്റ് പോലും വേണ്ട നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ. അപ്പം ഞാനിതിൻ്റെ വെള്ളവും തലയും എല്ലാം ഇതിലേക്ക് കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മീനിൻ്റെ വേസ്റ്റ് എടുത്ത് വെക്കുന്നുണ്ട്. കാരണം എനിക്ക് കുറച്ച് വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ കുറച്ച് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങളുടെ മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം ഞാനിതാ ഇതേപോലെ കുറച്ച് ചാരാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ചാരം കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഓവറായിട്ടുള്ള ബാഡ് സ്മെല്ല്, പിന്നെ കീടങ്ങളെ ശല്യമോ ഇതിലേക്ക് പോയോ ഒന്നും വരില്ല കേട്ടോ. ഇത് ശരിക്കും ആ മണ്ണിലേക്കാണ് ചേർന്ന് വളമാവും. പിന്നെ നമ്മുടെ ചാരാണെങ്കിൽ നല്ലതാണ്, പൊട്ടാഷ്യമൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ നമ്മുടെ മുട്ടത്തോടും ഇനി കിച്ചണിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പം എനിക്ക് പ്രത്യേകിച്ച് വേസ്റ്റ് ഒന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ മുട്ടത്തോടാണ് ഇപ്പോൾ രണ്ടെണ്ണം ഉള്ളത്. അത് ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുത്തു കേട്ടോ. ഇനി ഞാൻ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കുക. നന്നായിട്ട് കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ തന്നെ നമ്മൾ കട്ടിയിൽ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് ഈ ഒരു മണ്ണ് അണ്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇത് കുറച്ചാവുമ്പോൾ നല്ലൊരു കമ്പോസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ മീനിൻ്റെ വേസ്റ്റിൽ ധാരാളം കാൽസ്യം, നൈട്രജൻ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടികൾക്ക് ഭയങ്കര നല്ലതാണ്. അപ്പം ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടാൻ മറന്നു പോകരുത്. ഇത് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ ഇപ്പം നമ്മുടെ കിച്ചണിലൊക്കെ ഒത്തിരി വേസ്റ്റ് ഉണ്ടായിരിക്കുമല്ലേ? അപ്പം ആ ഒരു വേസ്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ആദ്യം മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിൽ വേസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് ഏത് ചെടി വേണമെങ്കിലും നട്ട് വെക്കാം കേട്ടോ. ഡബിൾ റിസൾട്ട് ആയിരിക്കും. ചെടീൻ്റെ മുരടിപ്പൊക്കെ മാറി ചെടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു പോട്ട് മിക്സാണ് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് എൻ്റെ ചെടികൾക്ക് കൊടുക്കുന്ന ഒരു പോട്ട് മിക്സാണ്. അപ്പം ഞാനിത് ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ പറിച്ച് എൻ്റെ കറിവേപ്പ് മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് പറിച്ച കുറേ തൈയാണ് കേട്ടോ. അപ്പം ഇതിലെല്ലാതൊന്നും എനിക്ക് വേരോടൊക്കെ കിട്ടിയില്ല, ചിലതൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ നിന്ന് ഞാൻ വേര് നോക്കി നന്നാക്കി എടുക്കുകയാണ്. അപ്പം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് നിൽക്കും, ഉണങ്ങിപ്പോവുകയോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ ഒരു കപ്പ് എടുത്ത സമയത്ത് അതിൽ കുറച്ച് മല്ലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ ശ്രദ്ധിച്ചില്ല, രാത്രിയായിപ്പോയി. അപ്പം ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ്ട് ഇട്ട്, അതാണ് മല്ലിയാണ് ആ പൊന്തി നിൽക്കുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ കുറേ ആളുകൾ ചോദിക്കും, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഈ ഒരു നമ്മുടെ കറിവേപ്പ് തൈയിനൊക്കെ വേരുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ നല്ല തൈ നോക്കി ഒന്നോ രണ്ടോ രണ്ട് തൈ വെച്ചിട്ട് നട്ടു കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ തൈ നിങ്ങൾക്ക് നട്ടു വെച്ച് കൊടുക്കാം. അപ്പം ഞാനൊരു 2-3 തൈ ഇതിലേക്ക് ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കറിവേപ്പ് ചെടിക്ക് പൊതയിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ കട്ടിയിൽ തന്നെ ഇല ഇതിൻ്റെ ചുവട്ടിൽ നിറയെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു 3-4-5 ദിവസം കൂടുമ്പോൾ മാത്രം നനച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഇങ്ങനെ നട്ടിട്ട് ഒരു 4-5 ദിവസം, ഒരു 10 ദിവസമെങ്കിലും നിങ്ങളൊരു തണലിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് വേരൊക്കെ 10 ദിവസം ആകുമ്പോഴേക്ക് നന്നായിട്ട് വേര് പിടിക്കും കേട്ടോ. വേര് പിടിച്ചതിന് ശേഷം നിങ്ങൾക്ക് കുറച്ച് വെയിലുള്ള നല്ലതുപോലെ സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. 3-4 ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി. കുറച്ച് വലുതായി തളിർപ്പൊക്കെ വരാനാവുമ്പോൾ അതിൻ്റെ ആ തലപ്പ് ഭാഗം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കറിക്കെടുക്കുക. അപ്പോൾ വീണ്ടും വീണ്ടും ഇലകൾ നിറയും ചെയ്യും, കമ്പുകൾ നിറയും ചെയ്യും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ തലപ്പ് കട്ട് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ചുവട്ടിൽ ഒന്നെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളം ചാരട്ടിട്ട് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വളം ഒഴിച്ചു കൊടുക്കുക, ചാണകവെള്ളമോ അങ്ങനെ എന്തെങ്കിലും ചെയ്തും കൊടുക്കുക കേട്ടോ. എന്നാലാണ് കൂടുതലായിട്ട് റിസൾട്ട് കിട്ടുക. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.